Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ദാ ഈ കാണുന്ന ഒരു വയലറ്റ് ഫ്ലവറാണ് കേട്ടോ. കുഞ്ഞു ഫ്ലവറാണ്, കുഞ്ഞു ചെടിയാണ്. അപ്പോൾ ഇതുണ്ടല്ലോ നല്ലൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. നമ്മളൊക്കെ ഒരുപാട് ഈ ഒരു ചെടി ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ അറിയാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ, ഈ ഒരു ചെടിൻ്റെ പേരാണ് കേട്ടോ തുപ്പലം പൊട്ടി എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ചൈനീസ് വയലറ്റ് എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട്. വേലിപ്പടർപ്പുകളിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഈ ഒരു തുപ്പലം പൊട്ടി. ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, വേലിപ്പടക്കം. ഇതിൻ്റെ മൂത്തുണങ്ങിയ കായുണ്ടല്ലോ, വിത്ത്, അത് വെള്ളം നനഞ്ഞാൽ അതിൻ്റെ തൊണ്ട് പൊട്ടിയിട്ട് വിത്തൊക്കെ ചെതറും. ഈ ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ഇത് കുട്ടികൾക്കൊരു ആകർഷണമാണ്. ഈ ഒരു തുപ്പലം, അതായത് ഉമിനീര് വിരലിൽ പറ്റിച്ചിട്ട് കുട്ടികൾ ഇത് പൊട്ടിക്കുന്നത് കൊണ്ടാണ് ഇതിന് തുപ്പലം പൊട്ടി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചൈനീസ് വയലറ്റ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. മണ്ണിലൊക്കെ പരന്ന് വളരുന്ന ഒരു കുറ്റിച്ചെടി സ്വഭാവമുള്ള ഈ ഒരു സസ്യം ഉണ്ടല്ലോ, എന്തെങ്കിലും താങ്ങ് സഹായം ലഭിക്കുകയാണെങ്കിൽ 1 മീറ്റർ ഉയരം വരെ വളരും. അതുപോലെ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഈ സസ്യത്തെ കാണാൻ പറ്റും. നാട്ടുവൈദ്യത്തിൽ ഇതിൻ്റെ ഇല ആസ്മയ്ക്കുള്ള മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. കുറ്റിച്ചെടി സ്വഭാവത്തിൽ വളരുന്നതിനാൽ തന്നെ ഇതിന് തേനീച്ച, പൂമ്പാറ്റ, മറ്റ് ജീവികൾ ഇവയുടെ എല്ലാം ആവാസ വ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് നമ്മൾ കാണാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു നൊസ്റ്റാൾജിക് ഫ്ലവറും ചെടിയൊക്കെ ആയതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു ചെടി നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇതിൻ്റെ പേര് നമുക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല. തുപ്പലം പൊട്ടി എന്നാണ് കേട്ടോ ഇത് പറഞ്ഞ, വേലിപ്പടക്കം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സാധാരണ ചെടിയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ്